പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ, ഗാഗുൽത്തായുടെ നൊമ്പരമേ. റോസാപ്പൂവേ, റോസാപ്പൂവേ, സ്വർഗീയ റോസാപ്പൂവേ. കാർമൽ മലയിൽ തൂകുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ. കാർമൽ മലയിൽ തൂകുന്ന മഞ്ഞേ, ഒലിവിൻ ശിഖരം ഏന്തുന്ന പ്രാവേ, ലോകതൻ പെട്ടകമേ, ലോകതൻ പെട്ടകമേ. റോസാ, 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 സ്വർഗീയ റോസാ, ആനന്ദ റോസാ, റോസാ പൂവേ, റോസാ പൂവേ, സ്വർഗീയ റോസാ
ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വണക്കമാസത്തിൻ്റെ 26-ാം തീയതി നാം ഇന്ന് ധ്യാനിക്കുമ്പോൾ ദൈവമാതാവിൻ്റെ സ്വർഗത്തിലേക്കുള്ള എഴുന്നള്ളത്ത്, ഒന്നാമത് ദൈവമാതാവിൻ്റെ മോക്ഷപ്രതാപം, രണ്ടാമത് മോക്ഷത്തിൽ പ്രാപിച്ച മഹിമ, മൂന്നാമത് മാതാവിന് മോക്ഷത്തിൽ കൊടുക്കപ്പെട്ട വല്ലഭത്വം. ദൈവമാതാവിൻ്റെ സ്വർഗത്തിലേക്കുള്ള എഴുന്നള്ളത്ത് എന്തുകൊണ്ടാണ് ഇത്രയേറെ സഭ അതിനെ പ്രകീർത്തിക്കുന്നത്? 12-ാം പിയൂസ് മാർപ്പാപ്പ 1950 മറിയത്തിൻ്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. അതായത് ദൈവകുമാരന് ജന്മം കൊടുക്കുവാൻ ഈ ഭൂമിയിൽ മറ്റാരെയും ദൈവപിതാവ് കണ്ടില്ല. അമ്മയല്ലാതെ നസ്രത്തിലെ യഹൂദിയായ ആ ഒരു പെൺകുട്ടിയല്ലാതെ വേറെ ആരെയും ദൈവപിതാവിന് കാണാൻ സാധിച്ചില്ല. ആ മകളോട് പിതാവ് ചോദിച്ചപ്പോഴേ പരിശുദ്ധ അമ്മ ഫിയാത്ത് പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. വേറൊന്നും അമ്മ പറഞ്ഞില്ല. അന്ന് മുതൽ അമ്മ പിന്നീട് അങ്ങോട്ട് അതിന് അതേ എന്ന് പറഞ്ഞ, യെസ് എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് അമ്മ പുറകോട്ട് പോയില്ല. പ്രതിബന്ധങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അമ്മയ്ക്കുണ്ടായി. കന്യകയായ ഒരു പെൺകുട്ടി ഗർഭവതിയാകുന്നെന്നും പുരുഷബന്ധമില്ലാതെ ഗർഭവതിയാകുന്നെന്നും, അപ്പോൾ യഹൂദന്മാരുടെ പാരമ്പര്യമൊക്കെ അന്ന് കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അമ്മ തൻ്റെ മുൻപിൽ അവതരിച്ച ദൈവദൂതനെ അത് പരമപിതാവിൻ്റെ തിരുച്ചിത്തമാണെന്നറിഞ്ഞുകൊണ്ട് അമ്മ പരിപൂർണമായി ഫിയാത്ത് പറയുക. അങ്ങനെയുള്ള ഒരു മകളെ പിതാവായ ദൈവം എങ്ങനെയാണ് പിന്നീട് ആത്മശരീരങ്ങളോടെ, അതായത് ഉത്ഭവപാപമേശാതെ ഈ മകളെ സംരക്ഷിച്ച് ഈ മകൾ തൻ്റെ പുത്രന്, ലോകരക്ഷകനായ തൻ്റെ പുത്രന് ജനിക്കുവാനുള്ള വാസസ്ഥലമാണ് തിരുവവതാരം ചെയ്യുവാനുള്ള വാസസ്ഥലമാണ് എന്ന് ആദ്യകാലം മുതലേ നിശ്ചയിച്ചുറപ്പിച്ച പിതാവിൻ്റെ മനസ്സിൽ തീർച്ചയായും ഈ മകൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളത് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെയാണ് അമ്മ ഉത്ഭവപാപലേശമേശാതെ ഈ ഭൂമിയിൽ സംരക്ഷിക്കപ്പെടുന്നതും പിന്നീട് തൻ്റെ തിരുക്കുമാരൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം അമ്മയും സ്വർഗാരോപിതയാകുന്നത്. പരലോക ഭൂലോക രാജ്ഞിയായിട്ടാണ് അമ്മയെ തിരുസഭ വണങ്ങുന്നത്. ഇതെല്ലാം നാം അറിഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്ക് കേട്ടുകേൾവിയുണ്ട്. എന്നാൽ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെടുത്തി നാം പറയുമ്പോൾ ഇന്ന് ഈ ആലയത്തിൽ എത്രയോ ആയിരക്കണക്കിന് പേരാണ് വന്ന് ഉടമ്പടി എടുത്ത്, അതായത് ഉടമ്പടി കൂടാതെ തങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റമില്ല, തങ്ങൾക്ക് നിത്യത പ്രാപിക്കുവാനായിട്ട് ഉടമ്പടി തങ്ങൾക്ക് വേണം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് ഇന്ന് യുവതലമുറ തന്നെ വളർന്നെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുക. അതുകൊണ്ടാണ് കൃപാസനത്തിൽ ഇന്ന് ആയിരക്കണക്കിന് വ്യക്തികൾ വരുന്നത്. അപ്പോൾ കൃപാസനത്തിൽ ഒരു ആസ്തിയുണ്ട് നമുക്ക്. അതായത് 20 കൊന്തയുടെ ബലമുള്ള 1000 മണി അത്ഭുത ജപമാല ഒരു ധ്യാന കേന്ദ്രത്തിൽ ആദ്യമായി തുടങ്ങുന്നത് കൃപാസനത്തിലാണ്. അങ്ങനെ തുടങ്ങി പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഡിസംബർ 7, 2004 6 മാസം മുൻപേ അഖണ്ഡ ജപമാല മാസത്തിൽ ഒന്ന് വീതം 101 മണിക്കൂർ ഇവിടെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ ആസ്തിയാണ് പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് ഇവിടെ പ്രത്യക്ഷയാകുവാൻ ഇടയായത്. അപ്പോൾ ഇതിനോട് ചേർത്താണ് ഉടമ്പടി എടുക്കുന്ന നാം ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ തൻ്റെ ആത്മകഥ തെദേവും എന്ന പുസ്തകത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഇപ്രകാരം പറയുന്നുണ്ട്. തൻ്റെ ബാല്യത്തിൽ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ തൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു രാത്രിയിൽ കടയിലേക്ക് പോവുകയാണ് സാധനങ്ങൾ വാങ്ങിക്കുവാൻ. നല്ല മഴയുണ്ട്, കാറ്റുണ്ട്. തൻ്റെ അമ്മയാണ് തൻ്റെ കൂടെ കടയിലേക്ക് പോകുവാനായിട്ട് വന്നത്. എന്നാൽ കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ തന്നെ ഒരു ഒറ്റ തടി പാലത്തിൽ ഒരു പുഴയുടെ അക്കരെ കടക്കണം, ഒരു നദിയുടെ അക്കരെ കടക്കണം. അപ്പോൾ കൊണ്ടുവന്ന വിളക്ക് കാറ്റത്തണഞ്ഞുപോയി, കൂറ്റാക്കൂറ്റിരുട്ട്, ഒന്നും കാണാൻ സാധിക്കുന്നില്ല.
തൻ്റെ പെറ്റമ്മ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ മകൻ പാലത്തിൻ്റെ നടുക്കെത്തി, വിളക്കും അണഞ്ഞുപോയി, എന്ത് ചെയ്യണമെന്നറിയില്ല, ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ തൻ്റെ ആത്മകഥയിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ പെറ്റമ്മ സ്തബ്ധയായി നിന്നപ്പോൾ, ഒന്നും ചെയ്യാനാകാതെ ഭയപ്പെട്ട് നിന്നപ്പോൾ എൻ്റെ സ്വർഗീയ അമ്മ എൻ്റെ കരം പിടിച്ചു. യാതൊരു ഭയവുമില്ലാതെ അച്ഛൻ പാലത്തിന് ഇപ്പുറം കിടക്കുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ത്രികാല ജപം, കർത്താവിൻ്റെ മാലാഖ എന്ന പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യവും കൊന്ത എത്രമാത്രം തന്നെ പരിശുദ്ധ അമ്മയോട് അടുപ്പിച്ചു എന്നുമൊക്കെ അച്ഛൻ തൻ്റെ ആത്മകഥയിൽ തെദേവും എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃപാസനത്തിൻ്റെ ഒരു ആസ്തി തന്നെയാണ്. അച്ഛൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രാർത്ഥനകളല്ല. അച്ഛൻ്റെ പൗരോഹിത്യത്തിൻ്റെ വർഷങ്ങൾ, 38 വർഷങ്ങളോളം അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതം. ആ ജീവിതത്തിൽ അച്ഛന് താങ്ങായി തണലായി ഉള്ളത്, അച്ഛന് ഒരു മുതൽക്കൂട്ടായിട്ടുള്ളത് പരിശുദ്ധ അമ്മ മാത്രമാണ്. പിന്നെ എങ്ങനെ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെടാതിരിക്കും? അങ്ങനെയാണ് സ്വർഗം പറഞ്ഞതൊക്കെ ചെയ്ത അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നു. സ്വർഗത്തിന് അമ്മ പറയുന്നതൊന്നും നിരസിക്കാൻ പറ്റില്ല. ആ സ്വർഗം പറഞ്ഞത് അമ്മ കേട്ടതാണ്. അതുകൊണ്ട് അമ്മ ഇന്ന് ഇവിടെ പ്രവർത്തന നിരതയാവുകയാണ്. ഇന്നും നമ്മളിവിടെ സാക്ഷ്യങ്ങൾ കേട്ടു. ആ സാക്ഷ്യത്തിലൊക്കെ എത്രയോ മക്കളാണ് പരിശുദ്ധ അമ്മയെ ദർശിച്ചു, അമ്മയുടെ ദർശനമുണ്ടായി. ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു മകള്, ഏഞ്ചൽ മരിയ, ചാലക്കുടിയിൽ നിന്ന് വന്ന മകള് ഇന്ന് പറഞ്ഞ സാക്ഷ്യമാണ്. ആ മകൾക്ക് മൊത്തം ശരീരം മൊത്തം മരവിച്ചതുപോലെ, ശരീരം തളർന്നു പോകുന്നത് പോലെ ആയ ഒരവസ്ഥയിൽ ആംബുലൻസിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. തനിക്ക് സ്വയം നടക്കാൻ പോലും പറ്റുന്നില്ല. സ്ട്രെച്ചറിൽ തന്നെ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിലേക്കൊക്കെ ആംബുലൻസിൽ നിന്ന് എടുത്ത് കയറ്റുന്നതും സ്ട്രെച്ചറിൽ തന്നെയാണ്. ആ ഒരു അവസ്ഥയിൽ ആ മകൾക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച രോഗസൗഖ്യം അമ്മ ദർശനം കൊടുക്കുന്നു. ഒരു ദിവസം ഈ മകളെ അമ്മ സ്വപ്നത്തിൽ വന്ന് ഈ മകളോട് സംസാരിക്കുന്നു, എഴുന്നേറ്റ് നടക്കാൻ പറയുന്നു, അമ്മ തന്നെ കൈപിടിക്കുന്നു. അങ്ങനെ ഒരടി പോലും നടക്കാൻ പറ്റാതിരുന്ന മകള് പിന്നീട് 10 അടി വയ്ക്കുകയാണ് അമ്മയുടെ കൂടെ. അമ്മ പറയുന്നുണ്ട്, നീ നടന്നോളൂ, ഞാനല്ലേ നിന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്, എന്നിട്ട് നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണം. എങ്ങനെ സാക്ഷ്യം പറയണം, ആരെ കൂടെ കൊണ്ടുവരണം, ഇതും അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആദ്യം കേൾക്കുന്ന സാക്ഷ്യമല്ല. അതുപോലെ തന്നെ 10 വർഷമായിട്ട് ജോലിയില്ല ടോസ്മി എന്ന് പറയുന്ന മകള്, ആ മകള് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, 17 പ്രാവശ്യത്തോളം OET എഴുതുന്നു, ഒന്നും ലഭിക്കുന്നില്ല, ജോലിയില്ലാത്തതിൻ്റെ വിഷമം. ഇങ്ങനെയൊക്കെയുള്ളവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അവർക്ക് തല കുനിച്ച് അവർ നടന്നിരുന്നവരാണെങ്കിൽ ഇന്ന് തല ഉയർത്തിപ്പിടിക്കുവാൻ പിന്നീട് കാനഡയിലേക്ക് പോകുവാനൊക്കെ എങ്ങനെ സാധിച്ചു എന്നുള്ളതും ഇവിടെ നാം കേട്ട കാര്യമാണ്. അങ്ങനെ അമ്മ ഇന്നും ഇടപെടുകയാണ്. അപ്പോൾ സ്വർഗം തുറന്ന് വരുന്ന അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇന്നും എപ്പോഴുമുണ്ട്. നവവൃന്ദം മാലാഖമാരും അതുപോലെ സകല മോക്ഷവാസികളും അമ്മയെ എതിരേൽക്കാൻ വരുന്നു. അമ്മ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ തൻ്റെ തിരുക്കുമാരൻ്റെ വലത്തു ഭാഗത്ത് ദൈവപിതാവ് അമ്മയെ സിംഹാസനസ്ഥയാക്കുന്നു. പിന്നീട് അമ്മയുടെ കൈകളിലേക്ക് കൊടുക്കുന്നത് അനവധി അനുഗ്രഹങ്ങളുടെ പൂമാലകളാണ്. അതാണ് ജപമാലകളായിട്ട് നമുക്ക് ഇന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി തരുന്നത്. ആ ജപമാലയുടെ ഒരറ്റം സ്വർഗത്തിലും അതിൻ്റെ താഴെയറ്റം തിരുസഭയിലുമാണ്. അതാണ് അച്ഛൻ്റെ തെദേവും എന്ന പുസ്തകത്തിൽ അച്ഛൻ എഴുതിയിരിക്കുക. അങ്ങനെ ഇന്ന് അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ നമുക്ക് ലഭിക്കുന്ന തോരാത്ത അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം പറയുമ്പോൾ ഒമ്പതാം പിയൂസ് പാപ്പ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങൾ വത്തിക്കാൻ മൊത്തം പരിശോധിക്കുക, നിങ്ങൾക്ക് ജപമാലയേക്കാൾ വിലപിടിച്ചതായി യാതൊന്നും അവിടെ കിട്ടില്ല എന്ന്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് അമ്മയെക്കുറിച്ച് പറയുവാൻ. കോവിഡ് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ 2020 മാർച്ച് 27-ന് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. തന്നെ തടയാൻ ആർക്കും സാധിക്കില്ല എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടെ എന്ന വണ്ണം കൊറോണ വൈറസ് കുതിച്ചുയരുമ്പോൾ പാപ്പ വിഷമിക്കുന്നു. പാപ്പായുടെ ആ വ്യഥ പാപ്പ പ്രാർത്ഥനയായിട്ട്, ഒരു പ്രത്യേക പ്രാർത്ഥനയായിട്ട് നടത്തുകയാണ്. അപ്പോൾ ജനനിബിഡമായിരുന്ന വത്തിക്കാൻ ചത്വരം അന്ന് ആരുമില്ല, പാപ്പ മാത്രം. അപ്പോൾ മാർപ്പാപ്പായും അതുപോലെ റോമിൽ പ്രതിഷ്ഠിക്കപ്പെട്ട അത്ഭുത കുരിശും പരിശുദ്ധ അമ്മയുടെ റോമിൻ്റെ സംരക്ഷകയായ പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രവും മാത്രമാണ് വത്തിക്കാനിൽ അന്ന് നമുക്ക് നാം എല്ലാം TV-യിലൂടെ കണ്ട കാര്യമാണ്. അപ്പോൾ അവിടെയുള്ളത്. പരിശുദ്ധ പാപ്പ വന്ന് അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ നിന്നു, ദുഃഖത്തോടെ നോക്കി നിന്നു. അതിനെക്കുറിച്ച് പാപ്പ വൈദികർക്കെഴുതിയ കത്തിൽ ഇപ്രകാരമാണ് പറയുക: ഞാൻ അമ്മയുടെ മുമ്പിൽ വന്ന് നിൽക്കും. അങ്ങനെ അമ്മയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ കുറേ നേരം ഞാൻ നോക്കി നിൽക്കും. നോക്കി നിൽക്കുമ്പോൾ അമ്മ എന്നോട് ചോദിക്കും, എന്താ മോനെ നീ ഇങ്ങനെ നിൽക്കുന്നത്? നീ എന്തിനാ പേടിക്കുന്നേ? നിന്റെ കയ്യിൽ ഞാൻ പിടിച്ചിട്ടില്ലേ? നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഇത് അമ്മ പറയുമ്പോൾ എനിക്കൊരു ധൈര്യമാണ്. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോകും. ഈ അമ്മയാണ് നമ്മുടെ ജീവിതത്തിലും ഇടപെടുന്നത്. ഈ അമ്മയാണ് ഇന്ന് കൃപാസനത്തിൽ നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുന്നത്. നമുക്കത് മറന്നു പോകാതിരിക്കാം. ത്രിലോകരാജ്ഞിയായിട്ട് വാഴിച്ച അമ്മയെ അപദാനങ്ങൾ പാടി ഇന്ന് തിരുസഭ പ്രകീർത്തിക്കുമ്പോൾ നമുക്കും നമ്മുടെ ഈ വണക്കമാസത്തിൻ്റെ ഈ ദിവസം, ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ നമുക്കുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ സിസ്റ്ററിനെ ഓൺലൈനിലൂടെ കേൾക്കുന്നവരും ഇവിടെ ആയിരിക്കുന്നവരുമൊക്കെ നമുക്ക് എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും എത്ര തിരക്കുണ്ടെങ്കിലും ഈ അവസാന ഒരാഴ്ചയെങ്കിലും നമുക്ക് അമ്മയോടൊപ്പമായിരിക്കാം എന്ന് പ്രതിജ്ഞയെടുക്കാം. നമുക്ക് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ പറയുവാനായിട്ട് എത്രയും തീഷ്ണതയോടെ നമുക്ക് വരാം. ഈ തീഷ്ണത പരിശുദ്ധ അമ്മയാണ് നമ്മെ കാണിച്ചു തന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയാണെന്നറിയുമ്പോൾ അമ്മ തിടുക്കത്തിലാണ് പോകുന്നത്. ആ തീഷ്ണതയാണ് നമുക്കുണ്ടാകേണ്ടത്. ആ തിടുക്കത്തിൽ മലമ്പ്രദേശത്തുകൂടെ പോകുന്ന അമ്മ, അല്ലാതെ താൻ ഗർഭിണിയാണല്ലോ, ഇനി താൻ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വീട്ടിലിരിക്കാം, ഇതിനൊന്നുമല്ല. തൻ്റെ ഇളയമ്മ തന്നേക്കാൾ സഹായം അർഹിക്കുന്നവളാണ്. ഈ ഒരു സഹായ ഹസ്തം നീട്ടുവാൻ, അതാണ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനാണ് നമ്മെ തയ്യാറാക്കുന്നത്. ഇന്ന് ഒരു സമരിയാക്കാരനെ പ്രതീക്ഷിച്ച് ജെറുസലേമിൻ്റെയും ജെറീക്കോയുടെയും വീഥിക്ക് ഉള്ളിൽ ഒരു അവശനായ ഓരോ വ്യക്തികൾ കിടപ്പുണ്ട്. ആ വ്യക്തികളെയാണ് കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നാം വീണ്ടെടുക്കേണ്ടത്. അതാണ് ഇന്ന് കൃപാസനത്തിൽ ഉടമ്പടിയെടുക്കുമ്പോൾ നമുക്ക് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നമുക്കത് മറന്നു പോകാതിരിക്കാം. നല്ല സമരിയാക്കാരാകാം. അവൻ പറഞ്ഞതുപോലെ ചെയ്ത് നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താം. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.